ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. കാരണം ലൈക്ക് കൂടുന്നതനുസരിച്ച് ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്കൂടെ ഷെയർ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് തന്നെ ഒരു മടിയും കൂടാതെ തന്നെ ലൈക്ക് ചെയ്തോളൂ. ഇന്നും വില കുറച്ചിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന ചെടികളാണ് ഇതിനകത്ത് കാണിക്കുന്നത് കൂടുതലും. പുറത്തുനിന്നുള്ളത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വേണ്ട ഈ ഒരു ബൊഗൈൻവില്ലയാണ്. ബൊഗൈൻവില്ലയ്ക്ക് പല പേരുകളുണ്ട് കേട്ടോ. ഓരോ പേരുകളുണ്ട് ഓരോ ചെടികൾക്കും. എനിക്ക് കറക്റ്റ് പേരുകളൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സെയിലിന് വെച്ചേക്കുന്നത് എൺപത് രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. നല്ല ബുഷിയായിട്ട് തന്നെ പൂക്കളുണ്ടാവുന്നതാണ്. എൺപത് രൂപയാണ് റേറ്റ്. പിന്നെ കാണിക്കുന്നത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയത്തില്ല. ഒത്തിരി പൂക്കളുണ്ടാവും, സീസൺ ഇല്ലാതെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതേപോലെ മഞ്ഞ പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവും, നിറയെ മൊട്ടുകളൊക്കെ വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദേ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇരുപത്തഞ്ച് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ കാണിക്കുന്ന പ്ലാന്റ് എന്ന് വെച്ചാൽ നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിച്ച പ്ലാന്റാണ്. ഞാൻ ഈ വീഡിയോയിൽ അതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റ് റേറ്റ്. സെയിം ഇതേ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിന് അയക്കുന്നത്, നമ്മളിതിനകത്ത് കാണിക്കുന്നത്. പിന്നെ ആദ്യം എടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് നല്ല രീതിയിലുള്ള പ്ലാന്റ്, വലിയ കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റുകൾ സെയിലിന് ചെയ്യും. പിന്നെ എടുക്കുന്നത് കുറച്ച് ചെറുതായിരിക്കും കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് പിന്നെ വയലറ്റ് ജാസ്മിനാണ് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നതാണ്. ദാണ്ട സൈഡിൽ ഞാൻ അതിൻ്റെ പിക്ചർ കൊടുത്തേക്കാം. നല്ല രീതിയിൽ നിറയെ പൂക്കളുണ്ടാവുന്നതാണ്. ഇത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്ന ഫേണാണ് കേട്ടോ. ഈ ഒരു ഫേൺ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിൻ്റെ ബാലൻസ് വന്ന ഫേൺസാണ് ഇതിനകത്ത് കാണിക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മളൊരു ഹാങ്ങിങ് പോട്ടിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല തിക്കായിട്ട് നിറയെ ഇങ്ങനെ നല്ല രീതിയിൽ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ ഒരു ഫേൺ. അപ്പോൾ ഇതിൻ്റെ വില നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത് കാണിക്കുന്നത് ഒരു ഫേൺ തന്നെയാണ്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നതാണ്. ഇപ്പോൾ ബാലൻസ് വന്ന പ്ലാന്റ്സാണ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്. ഇത് നാൽപ്പത് രൂപ തന്നെയാണ്. ഇത് ഞാൻ ഹാങ്ങിങ് പോട്ടിനകത്ത് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് നമ്മൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ് സൈസ് വരുന്നത്. നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. നല്ല അടിപൊളിയായിട്ട് നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്ന ഒരു ഫേണാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ കാണിക്കുന്നത് ഇത് മിൽക്കി ബാമ്പു ആണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതും കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു ഞാൻ. അതിൽ ബാലൻസ് വന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത്. ഇതും ഇരുപത്തഞ്ച് രൂപ തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് തന്നെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഈ കാണിക്കുന്നത് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള ഈ ബ്ലൂ ഡേയ്സ് ആണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നതാണ്. ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നതെല്ലാം. നാടൻ ചെടികളാണ്.
ഇതേപോലെ വെയിലുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാവുന്നതാണ്. അപ്പോൾ മുപ്പത് രൂപയാണ് പ്ലാന്റ് സൈസ്. പിന്നെ കാണിക്കുന്നത് വെള്ളച്ചെമ്പരത്തിയാണ് കേട്ടോ. വെള്ളച്ചെമ്പരത്തിയും നമ്മളടുത്ത് വീണ്ടും സെയിലിന് ഞാൻ റെഡിയാക്കി. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴും വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് വെച്ച് വെച്ച് വരുവാണ് പ്രൊപ്പഗേറ്റ് ചെയ്ത്. അപ്പോൾ റെഡി സെയിലിനനുസരിച്ച് ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. പൂ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് റേറ്റ് പിന്നെ സെയിലിനായിട്ടുള്ള. പിന്നെ ഈ കാണിക്കുന്നത് ജെഡ് വൈനാണ് കേട്ടോ. ജെഡ് വൈൻ എന്ന് പറയുമ്പോൾ ബോൺസായി ആയിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന, പിന്നെ ഭാഗ്യം കൊണ്ടുവരുന്ന ചെടി, പിന്നെ പണം കൊണ്ടുവരുന്ന ചെടി എന്നൊക്കെ ഇതിന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ജെയ്ഡ് വൈനിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. കാരണം ഇത് നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ട് സെയിലിന് കൊണ്ടുവന്നതാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഈ കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ് കേട്ടോ. മെക്സിക്കൻ ഫ്ലെയിം വൈൻ ഞാൻ മുന്നേ മുന്നേയുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അൻപത് രൂപയായിരുന്നു. കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ് ആയിരുന്നു. ഇതിപ്പോൾ മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് പെൻഡാസ്, നാടൻ പെൻഡാസാണ്. കളർ മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ബുഷിയായിട്ട് നല്ല തിക്കായിട്ട് ഇഷ്ടംപോലെ പൂക്കൾ ഉണ്ടാകുന്നതാണ്. ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് വെള്ള ലെൻറ്റാനയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കുറ്റി വളർത്താൻ പറ്റിയൊരു ചെടിയാണിത്. ചട്ടിയിൽ തന്നെ നമുക്ക് ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാം. നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ദേ ഇതേപോലെ നിറയെ പൂക്കളുണ്ടാവും. ഇവിടെ നിന്ന് ഇവിടെ പിടിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കട്ടിങ് എടുത്ത് വെച്ച് കട്ടിങ്സ് എടുത്ത് വെച്ചിട്ട് വേര് പിടിപ്പിച്ചതാണ് ആ ഒരു പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഇട്ട് തരാം. പിന്നെ ഈ കാണിക്കുന്നത് ലെമൺ വൈനാണിത്. ഫ്രൂട്ടും കിട്ടും നമുക്കിതിൽ നിന്ന്, ഫ്ലവറും കിട്ടും. നല്ല മണമുള്ളതാണ് കേട്ടോ. തേനീച്ചയും അതുപോലെ തന്നെ വണ്ടുകളൊക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ പാറി നടക്കും. ഈ ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വള്ളിച്ചെടിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഫ്ലവർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു സൈഡിൽ. പിന്നെ ഈ കാണിക്കുന്നത് ഒരു കനകാമ്പരമാണ് കേട്ടോ. പീച്ച് കളറിലെ കനകാമ്പരമാണിത്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല വെയിലൊന്നും വേണ്ട. കുറച്ച് തണലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മൊട്ടുകളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അത് ദാണ്ട് ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഇട്ട് തരാം. വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് കേട്ടോ. കാരണം പിന്നെ ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടായില്ല. പിന്നെ ഈ കാണിക്കുന്ന ഒരു ബിഗോണിയാണ്. ഈ ഒരു ബിഗോണിയ നല്ല തിക്കായിട്ട് നമ്മൾ ഈ സെയിം തന്നെയാണ് അയക്കുന്നത്. ഇത് എഴുപത് രൂപയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഈ തിക്കായിട്ട് നിൽക്കുന്ന ഇതേപോലെ നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ടല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് ഒരു ബിഗോണിയാണ്. ഇതൊരു ഹാങ്ങിങ് ബിഗോണിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ബിഗോണിയ എന്ന് പറയുമ്പോൾ ലീഫാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ കുഞ്ഞു പൂക്കൾ ഉണ്ടാവുന്നതും നല്ല ഭംഗി. ഇതിൽ പൂക്കളുണ്ടാവില്ല, ഇതിൻ്റെ ലീഫാണ് നല്ല ഭംഗി. നല്ല ഷൈനിങ് ആയിട്ട് കാണുന്ന ഒരു ഷൈനിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു ലീഫാണ് ഇതിന്. അതിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നതും ഒരു ബിഗോണിയാണ്. സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇങ്ങനെ തന്നെ പോട്ടിൽ നിന്ന് ഇളക്കിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് എഴുപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ലീഫി ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഒരു ബിഗോണിയാണ്. ഇത് അൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മുന്നേ ഞാൻ മുന്നത്തെ സെയിൽ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നതായിരുന്നു. അതിൽ ബാലൻസ് വന്ന പ്ലാന്റാണിത്. ഇതേപോലെ വെള്ള പൂക്കളാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത് കേട്ടോ. നമ്മളിതൊരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിൻ്റെ പിന്നെ തലപ്പ് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് തന്നെ നമ്മുടെ ചട്ടിയിൽ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും അൻപത് രൂപയാണ്. പിന്നെ കാണിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ അഗ്ലോണിമ ചെടിയാണ് കേട്ടോ. ഇത് കോമൺ ആയിട്ട് ഉള്ള ഒരു ചെടിയാണ്. വീട്ടിലില്ലാത്തവർക്ക് ഇത് മേടിക്കാം കേട്ടോ. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ അതിൻ്റെ ലീഫ് കാണാനായിട്ട്. കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നതാണ്. അപ്പോൾ വീട്ടിലില്ലാത്തവർക്ക് ഇത് മേടിക്കാം കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതും ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. ഇതും അൻപത് രൂപ തന്നെയാണ്. ഇതിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരുടെ വീടുകളിലുണ്ട്. ഇല്ലാത്തവർക്ക് മേടിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഇത്രയൊക്കെ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ.